Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയങ്കരിയായ നടിയാണ് seema g nair. നാടകരംഗത്ത് നിന്നും സിനിമയിലേക്ക് കടന്നു വന്ന നടിയാണ് seema g nair. നിരവധി സീരിയലുകളിലും seema g nair അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തിലധികം വേദികളിൽ നാടകം ചെയ്തതിനു ശേഷമായിരുന്നു സീമ സീരിയൽ ലോകത്തിലേക്കും അവിടെ നിന്ന് സിനിമയിലേക്കും എത്തുന്നത്. ദൂരദർശൻ പരമ്പരകളിൽ എത്തിയ താരം പിന്നീട് സൂര്യ ടി വിയിലെയും ഏഷ്യാനെറ്റ് സീരിയലുകളുടെയും ഭാഗമായി മാറി. കൂടാതെ അവതാരകയായും അതുപോലെ തന്നെ വിധികർത്താവായുമെല്ലാം നിരവധി ടെലിവിഷൻ പരിപാടികളിൽ എത്തിയ താരം അമ്പതിനു മുകളിൽ സീരിയലുകളും അതുപോലെ നൂറിൽ കൂടുതൽ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. നടി എന്നതിനു പുറമെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന വ്യക്തിയുമാണ് seema g nair. അന്തരിച്ച നടി ശരണ്യയ്ക്ക് വേണ്ടി seema g nair ചെയ്ത കൊടുത്ത സഹായങ്ങൾ ജനങ്ങൾ കണ്ടതാണ്. അവസാന ഘട്ടം വരെയും ശരണ്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് seema g nair ഒപ്പമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ജീവിതത്തിൽ ഒരിക്കലും നടി ആകരുതെന്ന് ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു താനെന്ന് പറയുകയാണ് seema g nair. പക്ഷെ എന്താകരുതെന്ന് ആഗ്രഹിച്ചോ അതായി. നമ്മളൊന്ന് മനസ്സിൽ കാണുന്നു, ദൈവം മറ്റൊന്ന് നമുക്കായി വെക്കുന്നു. എനിക്കും അമ്മയ്ക്കും ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല അഭിനയിക്കാനെന്നും seema g nair പറയുന്നു. എങ്ങനെ നടിയായി എന്ന് എനിക്ക് പോലും അങ്ങനെ കൃത്യമായി പറയാൻ സാധിക്കില്ല. അമ്മ അനുഭവിച്ച വിഷമങ്ങൾ കണ്ടതുകൊണ്ടാണ് അമ്മയെപ്പോലെ ഒരു നടി ആകരുതെന്ന് ഞാൻ ആഗ്രഹിച്ചത്. സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. സമൂഹം ഒരു അറപ്പോടും വെറുപ്പോടും കൂടിയാണ് പണ്ടത്തെ കാലങ്ങളിൽ നാടകം നടിമാരെ കണ്ടുകൊണ്ടിരുന്നത്. ആ ഒരു വെറുപ്പ് അമ്മയുടെ മക്കൾക്കുണ്ടാകരുതേ അമ്മ ആഗ്രഹിച്ചുവെന്നും seema g nair പറയുന്നു. അമ്മയുടെ രണ്ട് മക്കൾ കലാരംഗത്തുണ്ടെങ്കിലും അഭിനയ രംഗത്തുണ്ടോ? ഞാൻ നടിയായി തീരുകയും ചെയ്തു. അമ്മയുടെ കഴിവ് എനിക്കാണ് കിട്ടിയത്. കൊച്ചിൻ സംഘമിത്രയിലെ സതീശേട്ടനൊക്കെയാണ് നാടകത്തിലേക്ക് ആർട്ടിസ്റ്റിനെ കിട്ടാതെ വന്നപ്പോൾ എന്നെ സമീപിക്കുന്നത്. അവർ നമ്മുടെ വീട്ടിലേക്ക് വന്ന സമയത്ത് ഞാൻ പുറത്ത് സൈക്കിൾ ചവിട്ടാനൊക്കെ പോയിരിക്കുകയാണ്. ചെറിയ പെൺകുട്ടിയാണ്. അമ്മ ആ സമയത്ത് അഭിനയിക്കാൻ പോയിരിക്കുകയാണ്. എനിക്ക് വേണ്ടിയാണ് വന്നതെന്ന് അറിഞ്ഞപ്പോൾ ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞു. അഭിനയിക്കാനും അറിയില്ലെന്ന് പറഞ്ഞു. അഭിനയിക്കാൻ അറിയണ്ട, വീട്ടിൽ എങ്ങനെയാണ് സംസാരിക്കുന്നത് അതുപോലെ സംസാരിച്ചാൽ മതി. ഈ കാര്യം അമ്മയെ അറിയിക്കാനും പറ്റുന്നില്ല. അന്ന് ഫോണൊന്നും ഇല്ലല്ലോ. ഓണ സീസണിൽ പത്ത് ദിവസത്തേക്ക് മാത്രം മതി എന്നും പറഞ്ഞു. അവരുടെ വാക്കും കേട്ട് പത്ത് ദിവസത്തേക്ക് എന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. ആർട്ടിഫിഷ്യൽ ആയിട്ടാണ് അന്നൊക്കെ നാടകം പ്രസന്റ് ചെയ്യുക. എന്നാൽ ഞാൻ സാധാരണ രീതിയിലാണ് സംസാരിക്കുന്നത്. ഇത് കണ്ട് പ്രേക്ഷകരൊക്കെ ഇത് എന്താണ് ഇങ്ങനെയൊക്കെ എന്ന് കരുതി. പാട്ട് പഠിക്കാനും പോയിരുന്നു. പാടുമ്പോൾ ഇങ്ങനത്തെ ശബ്ദം അല്ല, കുറച്ചുകൂടി നല്ല ശബ്ദമാണ്. സ്കൂളിൽ പാട്ടുകാരിയാണ്. മത്സരങ്ങൾക്കൊക്കെ നിരവധി സമ്മാനം ലഭിച്ചിരുന്നുവെന്നും seema g nair പറയുന്നു. സഹായം ലഭിക്കാനൊക്കെ വേണ്ടി ആളുകളുമായി നിരന്തരം സംസാരിക്കേണ്ടി വരും. അതൊന്നും പലർക്കും മനസ്സിലാകില്ല. അഭിനേത്രിയായി മാറിയതിൽ ഇപ്പോഴും വിഷമമുണ്ട്. വേറെ എന്തെങ്കിലും നല്ല വരുമാന മാർഗമുണ്ടെങ്കിൽ എന്നേ ഞാൻ ഇത് നിർത്തുമായിരുന്നു. അർഹതപ്പെട്ട അംഗീകാരമോ റോളുകളോ സീമയ്ക്ക് ലഭിക്കുന്നില്ലെന്ന് പലരും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ആഴ്ച പോലും എന്നെ ചവിട്ടി താഴ്ത്തി വേറെ ആർട്ടിസ്റ്റിനെ വെച്ച കൺട്രോളർമാർ ഇവിടെ ഉണ്ടെന്നും seema g nair കൂട്ടിച്ചേർത്തു. അമ്മയിൽ നിന്നാണ് ഞാൻ എല്ലാം പഠിച്ചിട്ടുള്ളത്. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ വലിയ അഭിമാനമാണ്. തിലകൻ ചേട്ടന്റെ ആത്മകഥയിൽ വരെ അമ്മയെ പ്രശംസിച്ചിട്ടുണ്ട്. കാരുണ്യവും സഹാനുഭൂതിയും സഹജീവികളോടുള്ള സ്നേഹവും ഒക്കെ അമ്മയ്ക്കുണ്ടായിരുന്നു.
സാമ്പത്തികമായി ഏത് പിന്നോക്കാവസ്ഥയിൽ നിൽക്കുകയാണെങ്കിലും സഹായം ചോദിച്ച് നമ്മുടെ മുന്നിൽ വരുന്നവരെ സഹായിക്കണമെന്നത് ഞാൻ പഠിച്ചത് അമ്മയിൽ നിന്നാണ് എന്നാണ് സീമ പറയുന്നത്. ഒരു സുപ്രഭാതത്തിൽ charity എന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടയാളല്ല ഞാൻ. പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല ഒന്നും ചെയ്തിട്ടുള്ളത്. സാമ്പത്തികമായി എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ചിലരങ്ങ് തീരുമാനിക്കുകയാണ്. അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അഭിനയമാണ് എൻ്റെ തൊഴിൽ. തൊഴിൽ ചെയ്ത് വരുമാനമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കൂ. എനിക്ക് അഭിനയിച്ചേ പറ്റൂ. അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റൂ. ആരെങ്കിലും വിളിച്ച് സങ്കടം പറഞ്ഞാൽ പിന്നെ അത് പരിഹരിക്കുന്നത് വരെ എനിക്കൊരു സമാധാനവും ഉണ്ടാവില്ല. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ സമയം പോരെന്ന് എനിക്ക് തോന്നാറുണ്ട് എന്നാണ് താരം പറഞ്ഞത്.